السلام عليكم ورحمة الله وبركاته. الحمد لله كفى، الصلاة والسلام على رسوله المصطفى وعلى آله وصحبه أهل الصدق والوفاء. أما بعد. ولا تخل في الروح إذ ما وردا نص من الشارع لكن بوجدا لمالك هي صورة كالجسد فحسبك النص بهذا السند. ആത്മാവിൻ്റെ അഥവാ റൂഹിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു വിവരണവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടില്ല. എന്നു മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല സൂറത്തുൽ ഇസ്രായിലെ എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത് വയസ്അലൂനക അനിർ റൂഹി ഖുലിർ റൂഹു മിൻ അംരി റബ്ബി. നബിയെ, റൂഹിനെക്കുറിച്ച് ആത്മാവിനെക്കുറിച്ച് ജൂതന്മാർ അങ്ങയോട് വന്ന് ചോദിച്ചാൽ റൂഹ് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാര്യത്തിൽ പെട്ടതാണ് എന്ന് മറുപടി പറയുക എന്നാണ്. അപ്പോൾ റൂഹിന്റെ യാഥാർത്ഥ്യം എന്ത് എന്ന വിഷയത്തിൽ ആഴത്തിൽ അന്വേഷിക്കാതിരിക്കലാണ് ഉത്തമം എന്നാണ് മുഖ്താറായ അഭിപ്രായം. എന്നാൽ മാലിക്കി മദ്ഹബുകാരായ ചില പണ്ഡിതൻ അഭിപ്രായപ്പെട്ടത് ഒരു വ്യക്തിയുടെ റൂഹ് എന്നാൽ അവന്റെ ശരീരത്തിന്റെ രൂപം പോലോത്ത രൂപമുള്ള ഒരു തടിയാകുന്നു എന്നാണ്. അതേസമയം സൂഫിയാക്കളിൽപ്പെട്ട ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത് റൂഹ് എന്നാൽ ഒരു തടിയോ ഗുണമോ അല്ല, മറിച്ച് മനുഷ്യ ശരീരത്തിന്റെ നിയന്ത്രണത്തിനായി ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതും ശരീരത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ചതോ ശരീരത്തിന്റെ പുറത്തുള്ളതോ അല്ലാത്ത സ്വന്തമായ നിലനിൽപ്പുള്ള ഒരു വസ്തുവാകുന്നു എന്നാണ്. അഥവാ അതൊരു ജൗഹറാകുന്നു. റൂഹ് അഥവാ ആത്മാവ് എന്ത് എന്ന വിഷയത്തിൽ ഏറ്റവും സുബദ്ധമായ ശരിയായ അഭിപ്രായം ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു പ്രകടിപ്പിച്ചതാണ്. മഹാനവർകൾ പറഞ്ഞത് റൂഹ് എന്നാൽ ഒരു പച്ചയായ മരക്കമ്പിലുള്ള വെള്ളവും കമ്പും എത്രമാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നുവോ അതുപോലെ ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സുതാര്യമായ ലഘുവായ ഒരു തടിയാണ്. ശരീരത്തിൽ മുഴുവനും അത് സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ചുരുക്കത്തിൽ ആത്മാവ് എന്നാൽ മനുഷ്യ ശരീരത്തിലൂടെ സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ദൈവികമായ ഒരു രഹസ്യമാകുന്നു. മരക്കമ്പിലുള്ള ജലം അതിനെ പച്ചയും ജീവസുറ്റതുമാക്കി നിലനിർത്തുന്നതിന് പുറമെ മരക്കമ്പിലെ എല്ലാ ഭാഗത്തും വ്യാപരിച്ചു കിടക്കുന്നത് പോലെ ആത്മാവ് ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുകയും ചലിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള അറിവും ശക്തിയും നൽകുകയും ചെയ്യുന്നു. ഈ വിഷയങ്ങളിലേക്കാണ് ഇമാം ഇബ്രാഹിമുൽ ലക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി വരാൻ പോകുന്ന വരികളിലൂടെ പ്രതിപാദിക്കുന്നത്. വലാ തഖുലു ഫിർ റൂഹി ഇദ് മാ വറദ നസും മിനശ് ശാരിഇ ലകിൻ വുജിദ ലിമാലികിൻ ഹി സൂറത്തുൻ കൽ ജസദി ഫഹസ്ബുക النص ബിഹാദ സനദി. വലാ തഖുദു ഫിർ റൂഹി, റൂഹിന്റെ യാഥാർത്ഥ്യത്തെ അന്വേഷിച്ചുകൊണ്ട് നീ ആഴത്തിൽ പ്രവേശിക്കരുത്. ഇത് മാ വറദ നസ്സും മിനശ് ശാരിഇ, കാരണം നിയമനിർമ്മാതാവായ അള്ളാഹു റൂഹിനെ വിശദീകരിച്ചുകൊണ്ട് വ്യക്തമായ ഒരു വിവരണവും നൽകിയിട്ടില്ല. ലാക്കിൻ വുജിദ ലിമാലിക്കിൻ, എന്നാൽ ആത്മാവിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ആഴത്തിൽ ചർച്ച ചെയ്തിട്ടുള്ള മാലിക്കി മദ്ഹബുകാരായ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടു, ഹി സൂറത്തുങ്കൽ ജസദി, അത് ശരീരം പോലെ തന്നെയുള്ള ഒരു രൂപമാകുന്നു. അഥവാ രൂപത്തിലും ഭാവത്തിലും ഒരാളുടെ ശരീരം എങ്ങനെയാണോ അതുപോലെയുള്ള രൂപഭാവങ്ങൾ അടങ്ങിയ വസ്തുവാണ് റൂഹ്. ഫഹസ്ബുകന്നസ്സു ബിഹാദസ്സനദി, മാലിക്കി മദ്ഹബുകാരായ പണ്ഡിതരിൽ നിന്ന് വ്യക്തമായി വന്നിട്ടുള്ള ഈ അഭിപ്രായത്തിൽ നീ മതിയാക്കുക. അതിനപ്പുറത്തേക്ക് റൂഹിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അന്വേഷണം നീ നടത്തരുത്. അല്ലാഹു തആല അവന്റെ ദീനിന്റെ ഇൽമുകൾ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കി ജീവിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.